ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. അത് നമ്മൾ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കുക്കറിൽ ഇടിയപ്പം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 250 ml കപ്പിൽ 2 കപ്പ് പത്തിരിപ്പൊടി, നമ്മുടെ നൈസ് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അജ്മിയുടെ ആ ഒരു പത്തിരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം, ഇടിയപ്പം, പത്തിരി ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. നമുക്ക് വീട്ടിൽ എത്രയാണോ അംഗങ്ങളുള്ളത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ കലക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്കിത് കുറുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാനിതാ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് പൊടിക്ക് നമ്മൾ 3 കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു നോർമലിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പോലെ നമ്മളിതാ പൊടിയൊക്കെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ സാധാരണ കപ്പി കാച്ചി എടുക്കില്ലേ, അതേപോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. കൈവിടാതെ നമ്മളെന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. പെട്ടെന്ന് അങ്ങോട്ട് കുറുകി വരും, അരിപ്പൊടിയല്ലേ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ട് ചെയ്യരുത്. അപ്പം നമ്മുടെ പൊടി പെട്ടെന്ന് അങ്ങോട്ട് കുറുകി വേവാതെ വരും.
പിന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു പൊടി വെന്ത് വരുന്ന ആ ഒരു മണം നമുക്ക് വരും, നല്ല പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പതിയെ നമ്മളൊന്ന് കൈവിടാതെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കൈ വെച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട്, നമുക്കിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രയും സോഫ്റ്റായിട്ടാണ് നമ്മൾ ഈ ഒരു പൊടി വാട്ടിയെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി നമുക്കിത് നമ്മുടെ സേവനാഴിയിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാനിതാ ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് കുറേശ്ശെ നമുക്ക് വെച്ചിട്ട് ഒന്ന് പീച്ചിയെടുക്കാം. അപ്പം ഇനി നമ്മൾ ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേറ്റാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള കുക്കറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചെറിയ പ്ലേറ്റുകളുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 5 ലിറ്ററിൻ്റെ കുക്കറിൽ നമ്മൾ വെള്ളം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കറി ബൗളും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെയാണ് നമ്മളിത് ഈ ഒരു പ്ലേറ്റ് നമ്മൾ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഇടിയപ്പം പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തവർക്കോ അതല്ല നിങ്ങൾക്ക് ഇടിയപ്പത്തട്ടില്ലാത്തവർക്കൊക്കെ ഇതേപോലെ ഇടിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിതാ ഇടിയപ്പം നല്ലപോലെ പീച്ചെടുത്തു. ഇനി നമുക്കിത് കുക്കറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വിസിലടിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ ഇതിൻ്റെ മീതക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ആ ഒരു ഈർപ്പം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ കുക്കറിൽ ഒരല്പം വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു കറി ബൗളിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മീതെ നമുക്ക് ഈ ഒരു ഇടിയപ്പം പീച്ചി എടുത്തിട്ടുള്ള ഈ ഒരു പ്ലേറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് വിസിൽ അടിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റിലും കൂടുതലായിട്ടാണ്. അത്രയും സമയം നമുക്ക് ആവശ്യമുള്ളൂ. നല്ലപോലെ വെന്തെടുത്ത പൊടിയല്ലേ. അപ്പം നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം.
ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു തട്ടില്ലേ, ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മൾ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി അടുത്തതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മൾ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാട്ടാ നമ്മുടെ ഇടിയപ്പത്തിന്. കണ്ടല്ലോ, നമ്മൾ സാധാരണ എങ്ങനെയാണോ ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇടിയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിന്റെ തട്ടൊക്കെ കയ്യിൽ ഇല്ലാത്തവർക്കൊക്കെ ഇതേപോലെ കുക്കറിലൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.